Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല തനി നാടൻ കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ പഴയ ഉമ്മമാർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട പടുകൂട്ടാൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്കൊന്നും ഈ വിഭവത്തെക്കുറിച്ച് അറിയില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ അതാ നമ്മളെ പടുകൂട്ടാൻ വേണ്ടി ഞാൻ എടുത്ത സാധനങ്ങളാണ് കേട്ടോ ഇത്. ഇത് നമ്മളെ ചേമ്പിൻ്റെ തണ്ട്, പപ്പായ, ഇണ്ണിക്കാമ്പ്, കപ്പ കേട്ടോ. പിന്നെ ഇത് ഞാൻ മലപ്പുറംകാരിയാണ്, അപ്പം മലപ്പുറം ഭാഷയിലും കൂടി പറഞ്ഞു തരാം കേട്ടോ. ഇതിന് ചേമ്പിൻ്റെ തണ്ട് തന്നെ പറയല്. ഈ പപ്പായക്ക് ഞങ്ങൾ പറയല് കറുത്താന്ന് പറയും. പിന്നെ ഇത് ഇണ്ണിക്കാമ്പ് തന്നെ കേട്ടോ പറയാ. ഈ കപ്പക്ക് പറയുന്നത് പൂള എന്നാണ് കേട്ടോ മലപ്പുറം ഭാഷയിൽ പറയുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ പറഞ്ഞു തരികയാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചേമ്പിൻ്റെ തണ്ട്, ഇതാ ഇണ്ണിക്കാമ്പ്, പപ്പായ ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ കപ്പയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ആദ്യം വേവില്ലത് നമുക്ക് ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ, അതായത് കറൂത്ത. പിന്നെ ഞാൻ ഇതാ ഇണ്ണിക്കാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ചേമ്പിൻ്റെ തണ്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് വാടി കിട്ടുന്ന സാധനമാണ്, അതുകൊണ്ടാണ് ഇത് ഏറ്റവും മുകളിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ചേമ്പോ അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഈ സമയത്ത് ഞാനതൊന്നും ഇപ്പം എടുത്തിട്ടില്ല. ചേമ്പും ചേനയൊക്കെ ഇട്ട് കൊടുക്കട്ടോ അതിലേക്ക്. അപ്പോൾ അതാ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. അതുപോലെ ഞാൻ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കാന്താരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് ഫിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അതാ നമ്മളത് മൂന്ന് ഫിസിലൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ എയർ പോയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ തുറക്കണത്. അതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വെന്തിക്കണമെന്ന് നോക്കണം. നന്നായി ഇളക്കി നോക്കട്ടോ. ആ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ദാ നമ്മളത് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കപ്പയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് മിക്സായി വന്നിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഇതിലേക്കൊന്ന് തൂമിച്ച് ഒഴിക്കണം കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കടുകാണ് ഇട്ട് കൊടുക്കണേ.
പിന്നെ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വറ്റൽമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ ഓഫാക്കട്ടോ. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ കേട്ടോ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇതിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ദാ നമ്മളെ കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്നൊരു സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ദാ ഇനി ഞാൻ ഈ ചെറിയൊരു മൺപാത്രം ഉണ്ട്, അതിലേക്കാണ് കേട്ടോ മാറ്റി കൊടുക്കണേ. നല്ല അടിപൊളിയായിട്ട് തന്നെ കേട്ടോ. എല്ലാതും കറക്റ്റ് ആട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണേ, വേറെ വേറെ ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ. അപ്പോൾ ദാ നമ്മളെ കൂട്ടാനൊക്കെ ഇവിടെ റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് കിട്ടുമ്പോൾ നമ്മളെ മക്കൾക്കൊന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നമ്മളെ പഴയ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. അവർക്ക് ഇപ്പോഴും അതിൻ്റെ ടേസ്റ്റ് അവരെ നാവുന്ന് പോയിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു വിഭവമാണ് നമ്മളെ ഈ പടുകൂട്ടാനൊക്കെ കേട്ടോ. അപ്പോൾ ദാ അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.